October രണ്ട് കാവൽ മാലാഖമാരുടെ തിരുനാൾ. ക്രിസ്തീയ വിശ്വാസത്തിൽ കാവൽ മാലാഖമാർ മനുഷ്യരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരാണ്. ഓരോ മനുഷ്യനും ജനിക്കുന്നത് മുതൽ മരിക്കുന്നതുവരെ ദൈവം അവർക്ക് വേണ്ടി ഒരു മാലാഖയെ നിയോഗിക്കുന്നുവെന്ന് വിശ്വാസം നിലനിൽക്കുന്നു. ഈ മാലാഖമാർ മനുഷ്യരെ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കാനും നല്ല വഴിയിലേക്ക് നയിക്കാനും ദൈവത്തിനടുത്തേക്ക് അടുപ്പിക്കാനും സേവനം ചെയ്യുന്നു. ബൈബിളിൽ നിരവധി ഭാഗങ്ങളിൽ കാവൽ മാലാഖമാരുടെ സാന്നിധ്യം കാണപ്പെടുന്നു. സങ്കീർത്തനത്തിന്റെ പുസ്തകം തൊണ്ണൂറ്റിയൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ വഴികളിൽ നിന്നെ കാത്തുപരിപാലിക്കുവാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ തന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സഭയുടെ പ്രബോധനത്തിൽ വിശുദ്ധ ബസേലിയൂസ് പറയുന്നു, ഓരോ വിശ്വാസിക്കും ഒരു മാലാഖയാണ് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. വിശുദ്ധ ജെറോം അടക്കം നിരവധി പിതാക്കന്മാർ മനുഷ്യർക്കുള്ള ദൈവ സംരക്ഷണമായി കാവൽ മാലാഖമാരെ വിശേഷിപ്പിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റിയെട്ടിൽ പോൾ അഞ്ചാമൻ മാർപ്പാപ്പ ഔദ്യോഗികമായി, പിന്നീട് ക്ലെമൻ പത്താമൻ മാർപ്പാപ്പ ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ ഇത് സഭയിൽ സാർവത്രികമായി ആഘോഷിക്കുവാൻ കൽപ്പിച്ചു. ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ദൈവത്തിന് സമീപം നയിക്കാനും തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും വിശ്വാസികൾ അവരുടെ കാവൽ മാലാഖമാരുടെ സഹായം തേടുന്നു. കാവൽ മാലാഖമാർ മനുഷ്യരെ ദൈവത്തിന്റെ പദ്ധതിയിൽ ജീവിക്കാൻ സഹായിക്കുന്ന ആത്മീയ കൂട്ടുകാരാണ്. അവർ നമ്മെ കരുതിക്കൊണ്ട് സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാർ.